നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് പഞ്ചായത്തിൽ രണ്ടുപേരെ ആക്രമിച്ച തെരുവുനായെ പിടികൂടി. പിടികൂടിയ നായയെ കല്ലൂർക്കാട് മൃഗാശുപത്രിയിൽ പ്രത്യേക നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്.
കല്ലൂർക്കാട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽ രണ്ടുപേരെ ആക്രമിച്ച തെരുവ് നായയെ പിടികൂടി. രണ്ടുപേരെ കടിക്കുകയും നിരവധി പേരെ ആക്രമിക്കുകയും ചെയ്തിരുന്ന നായയെ പിടികൂടി കൂട്ടിലടച്ചാണ് പഞ്ചായത്ത് പരിഹാരം കണ്ടത്. ഭീതി വിതച്ച തെരുവ് നായയെ പിടികൂടണമെന്ന വാർഡിലെ ജനങ്ങളുടെ ആവശ്യം നടപ്പാക്കാൻ വൈകിയതിൽ കുടുംബശ്രീ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും സ്ഥലം സന്ദർശിക്കുകയും അടുത്ത ദിവസം തന്നെ നായയെ പിടികൂടുമെന്ന് പ്രസിഡന്റ് സുജിത് ബേബി ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയുമായിരുന്നു. തുടർന്ന് ഇന്നലെ സേവ് the animals Idukki team അംഗങ്ങളായ കീർത്തിദാസ്, മഞ്ജു, ഓമന എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘം 5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അക്രമകാരിയായ നായയെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ നായയെയും 4 കുഞ്ഞുങ്ങളെയും നിരീക്ഷണാർത്ഥം കല്ലൂർക്കാട് മൃഗാശുപത്രിയിലെത്തിച്ച് പ്രത്യേകം കൂടിൽ പാർപ്പിച്ചിരിക്കുകയാണ്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് 2030-ലും 2040-കളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.